ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇത് കണ്ണങ്കായാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണക്കിപ്പൊടിച്ച് കുറുക്കി കൊടുക്കില്ലേ ആ കായ. കണ്ണങ്കായ വച്ചിട്ടൊരു മെഴുക്കുവരട്ടി ചെയ്യാൻ പോവാം. കായ നല്ല പോലെ കഴുകിയിട്ട് ഇതുപോലെ തൊണ്ട് കളഞ്ഞെടുക്കാം. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് മെഴുക്കുവരട്ടി വച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിക്ക് നല്ല ടേസ്റ്റാണ്. കായ മുഴുവനും ഇതുപോലെ അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി, ചെറിയുള്ളി, വേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതും കൂടി ചതയ്ക്കുന്നുണ്ട് കേട്ടോ. ചട്ടിയിലേക്ക് ഇതെല്ലാം ചതച്ചിട്ടു. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല പോലെ മൂത്ത് വരട്ടെ കേട്ടോ. ഇതൊന്ന് മൂക്കാറാകുമ്പോൾ 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനി നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് ഈ പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. ഇനി പൊടികളുടെ പച്ചമണം മാറി ഒന്ന് മൂത്ത് വരട്ടെ. ഇനി നമ്മൾ കഴുകി അരിഞ്ഞു വെച്ച കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. വെള്ളം ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കിയൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി ഒന്നുകൂടെ മൂടി വെച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. തീ ഞാൻ നല്ല പോലെ കുറവില വച്ചേക്കണം കേട്ടോ, വെള്ളം ഒഴിക്കാത്ത കാരണം കൊണ്ട്. എനിക്ക് കൂടുതലും വിറകടുപ്പിൽ വെക്കാനാണ് ഇഷ്ടം. വല്ലപ്പോഴൊക്കെയാണ് ഗ്യാസിൽ വെക്കാറുള്ളൂ. ഗ്യാസിൽ വെക്കുമ്പോൾ തീ കുറച്ച് വെച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കണ്ണങ്കായ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം.